തണ്ണീർമുക്കം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വേമ്പനാട് കായലിൽ നിന്ന് 4 ടണ്ണിലേറെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു. മത്സ്യത്തൊഴിലാളികളുടെയും ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് 4 ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കായലിൽ നിന്ന് കരകയറ്റിയത്.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വേമ്പനാട് കായലിൽ നിന്നും 4 ടണ്ണോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ മാലിന്യങ്ങൾ ശേഖരിച്ചു. കണ്ണങ്കര ഭാഗത്ത് മത്സ്യത്തൊഴിലാളികളുടെയും ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് മാലിന്യങ്ങൾ ശേഖരിച്ചത്. കായലിലേക്ക് വളർന്നു പന്തലിച്ച വള്ളിപ്പടർപ്പുകൾക്കിടയിൽ കിടന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ശേഖരിച്ചത്.
മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ വേമ്പനാട് കായൽ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടും തന്നെ നമ്മൾ ആദ്യത്തെ തവണ വേമ്പനാട് കായൽ ക്ലീൻ ചെയ്തപ്പോൾ നമുക്ക് ടൺ കണക്കിന് പ്ലാസ്റ്റിക്കുകളെല്ലാം തന്നെ നമുക്ക് ശേഖരിക്കുവാനായിട്ട് സാധിച്ചു. എല്ലാവരുടെയും തന്നെ നല്ല രീതിയിലുള്ള സഹകരണത്തോടു കൂടെ തന്നെയാണ് നമ്മൾ ആ ടൺ കണക്കിന് പ്ലാസ്റ്റിക്കുകളെല്ലാം തന്നെ ശേഖരിച്ചത്. ഇത് നമ്മൾ ഇപ്പം രണ്ടാം ഘട്ടം നമ്മുടെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒക്കെ തന്നെ നേതൃത്വത്തിൽ തന്നെ നമ്മുടെ തണ്ണീർമുക്കം പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും കൂടെ സംയുക്തമായിട്ട് പ്രോജക്റ്റ് വെച്ചുകൊണ്ട് ആ പ്രോജക്റ്റിൽ നിന്നാണ് പ്രോജക്റ്റ് പ്രകാരമാണ് നമ്മൾ ഇത്തവണ വേമ്പനാട് കായൽ വീണ്ടും ക്ലീൻ ചെയ്യിച്ചത്.
മാലിന്യങ്ങൾ ഗ്രാമപഞ്ചായത്തിന് പ്രദേശവാസികൾ കൈമാറി. പിന്നീട് ഇത് ഹരിതകർമ്മസേന ഏറ്റെടുത്തു. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഫണ്ട് വിനിയോഗിച്ചാണ് വേമ്പനാട് കായലിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളികളിൽ നിന്നും പ്ലാസ്റ്റിക് ഏറ്റുവാങ്ങി. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ വി എസ് സുരേഷ് കുമാർ, മിനി ലെനിൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാജു ടി ടി തോമസ് എന്നിവർ പങ്കെടുത്തു.